പോട്ടെ, ഇവിടെ പിന്നെ അത് അതേപോലെ തന്നെ ഇവിടെ അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ കാര്യത്തിൽ അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ ആളുകളൊക്കെ വെറുക്കുന്ന രീതിയിലുള്ള ഒരു രോഗം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സമയത്ത് അത് നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നബിക്ക് അല്ലെങ്കിൽ ഒരു റസൂലിന് ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഒരു റസൂലിനോ അല്ലെങ്കിൽ ഒരു നബിക്കോ ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യമാണ് ആ അങ്ങനെ ഉണ്ടാവുമ്പോൾ അത് സംഭവിക്കുക. കാരണം എന്താ, എല്ലാവരും വെറുക്കുന്ന ഒരു രോഗമൊക്കെ ഉണ്ടാവുമ്പം അയാൾക്ക് പിന്നെ എങ്ങനെയാണ് നമ്മൾ ഈ പറഞ്ഞ പ്രബോധനം ചെയ്യാൻ പറ്റുക, അല്ലേ? അപ്പൊ ഒരു ഒരു നബിക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യമാണ് ഇങ്ങനെ ആളുകൾ വെറുക്കുന്ന ഒരു രോഗം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അതല്ല, ചൊറിയുണ്ട്.
ഓക്കെ, നോക്കാം. വജായിസുൻ ഫീ ഹഖ്ഖിഹിം മിൻ അറളി ബിഗൈരി നഖസിൻ കഖഫീഫിൽ മറളി. വജായിസുൻ ഫീ ഹഖ്ഖിഹിം, അംബിയ മുർസലീങ്ങളുടെ ഹക്കിൽ ജായിസാണ്. മിൻ അറളിൻ, പുതുതായി ഉണ്ടാവുക എന്നത്, ബിഗൈരി നഖസിൻ, അവർക്കൊരു വീഴ്ച വരാത്ത രീതിയിൽ, അവർക്കൊരു പോരായ്മ വരാത്ത രീതിയിൽ അവർക്ക് രോഗങ്ങൾ ഉണ്ടാവുക എന്നതോ അല്ലെങ്കിൽ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നതോ അത് പ്രശ്നമൊന്നുമല്ല, അതൊക്കെ ഉണ്ടാവാം.
ഇപ്പ
പക്ഷേ എന്തൊരു രോഗമാണ് എന്ന് ആളുകൾ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ അതൊക്കെ ഒരു മോശമായിട്ട് എണ്ണുന്ന രീതിയിലുള്ള രോഗങ്ങൾ അവർക്കൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതാണ് ബിഗൈരി നഖസിൻ, ഒരു വീഴ്ച അല്ലെങ്കിൽ അതെന്തൊരു മോശമാണല്ലോ, അതൊക്കെ ഒരു നബിക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ഇപ്പൊ ശരിയാവുക ഏഹ് എന്നൊരു എല്ലാവരും വെറുത്തു പോവുക, എന്നിട്ട് പിന്നെ എങ്ങനെ പ്രബോധനം
താടി നല്ല പടി മീശുണ്ടല്ലേ?
പോരായ്മയായി കാണുന്ന രീതിയിലുള്ള അസുഖങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവാൻ പാടില്ല. അതേസമയം അതല്ലാത്ത ഒരു തലവേദന വന്നു എന്ന് വിചാരിച്ചിട്ട് ഒരു നബി നബിയാവാതിരിക്കുകയോ, ഒരു ജലദോഷം വന്നു വിചാരിച്ചിട്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഐ
അല്ലെങ്കിൽ വീട്ടിൽ പരിപാടി ഉണ്ടെന്ന് വിചാരിച്ചിട്ടോ കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചിട്ടോ കുട്ടികളുണ്ടെന്ന് വിചാരിച്ചിട്ടോ അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല.
ഐ
സാധാരണഗതിയിൽ മനുഷ്യന്മാർക്ക് ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടാവാം. അതേസമയം ആളുകൾ വെറുക്കുന്ന സംഗതികൾ ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. വജായിസുൻ ഫീ ഹഖ്ഖിഹിം, അംബിയാ മുർസലീങ്ങളുടെ ഹക്കിൽ ജായിസാണ്, അവർക്ക് പറ്റും. മിൻ അറളിൻ, പുതുതായി ഉണ്ടാവൽ, രോഗമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുക എന്നുള്ളത് പറ്റുന്നതാണ്. ബിഗൈരി നഖസിൻ, എന്നാൽ അത് വീഴ്ചയാവാൻ പാടില്ല, ഒരു ഒരു പോരായ്മയായ എന്ന നിലക്ക്, ഒരു മോശമായ നിലക്ക് ആവാൻ പാട് പാടില്ല. ഉദാഹരണത്തിന് ഖഫീഫിൽ മറദ്, ചെറിയ രോഗം, ചെറിയ രോഗം വരാം, അതൊന്നും പ്രശ്നമല്ല. ചെറിയ രോഗം വരുമ്പോഴേക്കും ആരും മോശമായിട്ട് എണ്ണൊന്നുമില്ല. അതേസമയം നമ്മൾ പറഞ്ഞു കേൾക്കുന്ന അയ്യൂബ് നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യം എല്ലാവരും വെറുക്കുന്ന അത്രയും മോശപ്പെട്ട രോഗമായതുകൊണ്ടല്ല ആണല്ലോ എല്ലാവരും വെറുക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വിഷയത്തിൽ അംഗീകരിക്കാനും പ്രയാസമാണ്. നോക്കാം. ഇസ്മതുഹും കസാഇരിൽ മലായിക വഫാദലുൽ മലായിക. ഇനി ഇത് നമ്മളെ വഹാബികൾ അല്ലെങ്കിൽ മുജാഹിദുകൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് അവരുടെ വിശ്വാസവും നമ്മുടെ വിശ്വാസവും ഏറ്റുമുട്ടുന്ന ഒരു സ്ഥലമാണിത്. അതായത് നമ്മുടെ വിശ്വാസത്തിൽ, അഹ്ലുസുന്നയുടെ വിശ്വാസത്തിൽ, ശരിക്കുള്ള വിശ്വാസത്തിൽ അംബിയാ മുർസലീങ്ങൾ മലക്കുകളെ പോലെയാണ് എന്നാണ്. മലക്കുകളെ പോലെ എന്ന് വെച്ചാൽ അവർക്ക് വെള്ളം കുടിക്കേണ്ടെന്നോ പിന്നെ ഭക്ഷണം കഴിക്കേണ്ട ആ അർത്ഥത്തിലല്ല. തെറ്റുകളിൽ നിന്നും അവർ പൂർണ്ണമായും സുരക്ഷിതത്വം ഉള്ളവരാണ്. ഇസ്മത്ത് എന്നാണ് അതിന് അറബിയിൽ പറയുക, ഇസ്മത്ത്. അള്ളാഹു യഅസിമുക മിനന്നാസ് എന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ട്. എന്ന് പറയുമ്പം തെറ്റുകളുടെ തെറ്റുകളിലേക്കുള്ള പോക്ക് അംബിയാ മുർസലീങ്ങൾക്ക് അള്ളാഹു തടഞ്ഞിട്ടുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത ജീവിത ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ, മൂന്നോ നാലോ വട്ടം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയം കീറി ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട് അല്ലേ? ഹൃദയം കീറി ഓപ്പറേഷൻ ചെയ്യുന്നു. തെറ്റുകളാണ് അല്ലെങ്കിൽ ചീത്ത പ്രവർത്തനങ്ങളിലേക്കുള്ള ലാഞ്ചനകളെ അതിൽ നിന്ന് എടുത്തു മാറ്റുകയാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് ചരിത്രത്തിൽ കാണാം. അപ്പം തെറ്റുകൾ ചെയ്യാത്ത രീതിയിലുള്ള ഒരു മനസ്സ്, ഒരു ശരീരമാണ് അള്ളാഹു അംബിയ മുർസലീങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം ഒരു ഒരു നബി തെറ്റ് ചെയ്യുക എന്ന് പറയുമ്പം, അല്ലെങ്കിൽ ഒരു റസൂല് തെറ്റ് ചെയ്യുക എന്ന് പറയുമ്പം ഈ റസൂലിനെ ഫോളോ ചെയ്യുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിശ്വാസികൾ പിന്നെ ആരെയാണ് മാതൃകയാക്കുക? പിന്നെ ആരെയാണ് മാതൃകയാക്കുക? ഇവര് ഈ മുജാഹിദും ജമാഅത്തൊക്കെ ഇങ്ങനെ പറയുന്നതിന് കാര്യങ്ങളുണ്ട്. അത് നബിതങ്ങൾക്ക് തെറ്റ് പറ്റും, ഏഹ് അല്ലെങ്കിൽ അമ്പിയാ മുർസലീങ്ങൾക്ക് തെറ്റ് പറ്റും എന്ന് വരുത്തി തീർക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ അവർക്കിഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും അത് നബിക്ക് തെറ്റ് പറ്റിയതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അവർക്കിഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും പിന്നെ അവർക്ക് അംഗീകരിക്കാൻ കഴിയൂല. അപ്പൊ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അവർ എന്താ എന്താക്കി വരുത്തി തീർക്കും? അത് നബിക്ക് തെറ്റ് പറ്റിയതാണ് ഏഹ് എന്ന് വരുത്തി തീർക്കും. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഉമ്മത്തിന് ചില കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, ചില കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചിലയിടത്ത് മറവി നൽകിയിരുന്നു എന്ന് കാണാം. അനുസി അഖുസിറത്തി സ്വലാത്തു അം നസീത യാ റസൂലല്ലാഹ് എന്ന ഒരു ഘട്ടത്തിൽ സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്. ആഹ് ളുഹർ നിസ്കരിക്കുന്ന സമയമാണെന്ന് എൻ്റെ ഓർമ്മ. ളുഹർ നിസ്കരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടു റക്അത്ത് കഴിഞ്ഞപ്പോൾ സലാം വീട്ടി. അപ്പം പിന്നിൽ നിന്നും സഹാബത്ത് ചോദിച്ചു, അഖുസിറത്തി സ്വലാത്തു അം നസീത യാ റസൂലല്ലാഹ്, നബിയെ നിസ്കാരം ചെറുതാക്കിയതാണോ അല്ലെങ്കിൽ അങ്ങ് മറന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മറന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് മസായിലുകൾ മസാലകൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്തരം ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ചരിത്രം കാണാം. അതേസമയം ഒരു തെറ്റ് ചെയ്യുക എന്നത് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു തെറ്റ് ചെയ്യുക എന്നത്, ഒരു കുറ്റം ചെയ്യുക എന്നത് ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം ഇസ്മത്ത് അംബിയ മുർസലീങ്ങൾക്ക് മലായിക്കത്തിനെ പോലെ തന്നെയാണ് എന്നാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. നോക്കാം. ഇസ്മത്തുഹും കസാഇരിൽ മലായിക വജീബത്തുൻ വഫളലുൽ മലായിക. ഇസ്മത്തുഹും അംബിയ മുർസലീങ്ങളുടെ ഇസ്മത്ത്, അവരുടെ പാപ സുരക്ഷിതത്വം, പാപമോചനം അല്ലെ, പാപത്തിൽ നിന്നുള്ള തെറ്റുകളിൽ നിന്നുള്ള സുരക്ഷിതത്വം, തെറ്റ് ചെയ്യാതെ ജീവിക്കാനുള്ള ആ ഒരു കഴിവ് കസായിരിൽ മലായിക്കത്തി മറ്റു മലായിക്കത്തിനെ പോലെ തന്നെയാണ്. മലായിക്കത്തിന്റെ കാര്യത്തിൽ പിന്നെ അതിലാർക്കും അഭിപ്രായ വ്യത്യാസം ഇല്ല. മലായിക്കത്തിൽ മലായിക്കത്തിന്റെ കയ്യിൽ നിന്നും തെറ്റുകൾ സംഭവിക്കുകയില്ല. അള്ളാഹു അവരെ അങ്ങനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം അവർക്ക് വികാരങ്ങളും വിചാരങ്ങളൊന്നും ഇല്ല. അവർക്ക് ഭക്ഷണമോ വെള്ളമോ ഒന്നും ആവശ്യമില്ലാത്തതുപോലെ തെറ്റുകളിലേക്കും അവർ തിരിയൂല. അപ്പം ഇസ്മത്തുഹും അംബിയാ മുർസലീങ്ങളുടെ ഇസ്മത്ത് പാപസുരക്ഷിതത്വം വാജിബത്തുൻ, അത് നിർബന്ധമാണ്. അത് വേണേൽ ഉണ്ടായിക്കോട്ടെ എന്നല്ല, നിർബന്ധമാണ്. വഫാദലുൽ മലായിക, അത് മാത്രമല്ല മലായിക്കത്തിനേക്കാളും ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ അംബിയാ മുർസലീങ്ങളാണ് ഉഷാറും. അത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അംബിയാ മുർസലീങ്ങൾ മനുഷ്യന്മാരാണെങ്കിൽ പോലും മലായിക്കത്തിനെ പോലെയാണ്. അങ്ങനെ വരുമ്പോൾ മലായിക്കത്തിനേക്കാൾ ശ്രേഷ്ഠത അംബിയാ മുർസലീങ്ങൾക്ക് ഉണ്ടാവും. മലായിക്കത്തിനെ അള്ളാഹു പടച്ചത് തന്നെ തിന്മ ചെയ്യാത്ത രീതിയിലാണ്. അവർ അള്ളാഹു പറഞ്ഞത് എന്താണോ അത് മാത്രം കേൾക്കുന്ന രീതിയിലാണ് അള്ളാഹുവിന്റെ പടപ്പ് തന്നെ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് തന്നെ അങ്ങനെയാണ്. അതേസമയം മലായിക്കത്തുകൾ അംബിയാ മുർസലീങ്ങളുടെ സൃഷ്ടിപ്പ് അങ്ങനെയല്ല. അതുകൊണ്ട് അംബിയാ മുർസലീങ്ങൾക്ക് അള്ളാഹു ഇസ്മത്ത് നൽകുകയും അവരെക്കാൾ ശ്രേഷ്ഠത നൽകുകയും ചെയ്തിട്ടുണ്ട്. മനസ്സിലായല്ലോ? വൽമുസ്തഹീലു ളിദ്ദു കുല്ലി വാജിബിൻ ഫഹ്ഫദ് ലി ഖംസീന ബിഹുക്മിൻ വാജിബിൻ. ഇനി വൽ മുസ്തഹീലു അംബിയാ മുർസലീങ്ങളുടെ ഹക്കിൽ നബിമാർക്ക് മുർസലീങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്ത് ളിദ്ദു കുല്ലി വാജിബിൻ, നമ്മൾ നിർബന്ധമായും ഉണ്ടാവി ഉണ്ടാവും എന്ന് പറഞ്ഞതിന്റെ ഒക്കെ ഓപ്പോസിറ്റാണ്. അതിന്റെ ഓപ്പോസിറ്റ് ഒന്നും ഒരിക്കലും അംബിയാ മുർസലീങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. ഓരോന്നിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഫത്വാനത്ത്, ഫത്വാനത്തിന്റെ ഓപ്പോസിറ്റ് എന്താ? ബുദ്ധിയുടെ ഓപ്പോസിറ്റ് എന്താ? ബുദ്ധിയില്ലായ്മ അല്ലെ, മണ്ടനാവുക, മൂഢനാവുക, അവര് പൊട്ടനാവുക. അങ്ങനെ പൊട്ടനായ മണ്ടനായ ബുദ്ധിയില്ലാത്ത ഒരാൾ ഒരിക്കലും നബിയാവൂല. അത് ഒരു അംബിയ മുസ്ലിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു സിഫത്താണ്. അതുപോലെ തന്നെ ബിസ്സുദുഖ്, സത്യസന്ധത. സത്യസന്ധതക്ക് പകരം അവൻ ആ സത്യസന്ധതയില്ലാത്ത, തോന്നിയത് തോന്നുമ്പോൾ വിളിച്ചു പറയുന്ന ഒരാളാവുക അല്ലേ? അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും നബിയാവൂല. അതൊരു നബിക്കുണ്ടാവാൻ പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ വത്തബ്ലീഗ്, പ്രബോധനം ചെയ്യാതെ ഒരു വീട്ടിൽ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തിന്നാ കിടന്നുറങ്ങുക, അങ്ങനെ ഒരു നബി ഒരിക്കലും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ അവസാനമായി വൽ അമാന, വിശ്വസ്തതയില്ലാത്ത വിശ്വസ്തതയില്ലാത്ത വിശ്വസിച്ചാൽ വഞ്ചിക്കുന്ന ഒരാൾ നബിയാവുകയില്ല. അപ്പൊ ഇതെല്ലാം മുസ്തഹീലായ അള്ളാഹുവിന്റെ മുർസലീങ്ങളുടെ ഹക്കിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകളാണ്. ഇപ്പൊ നമ്മള് മൊത്തം അള്ളാഹുവിന് നിർബന്ധമായ ഇരുപത് സിഫത്തുകൾ, അതുപോലെ തന്നെ അള്ളാഹുവിന് ഉണ്ടാവാൻ പാടില്ലാത്ത ഇരുപത് സിഫത്തുകൾ, അള്ളാഹുവിന് ജായിസായ ഒരു സിഫത്ത്, അതുപോലെ തന്നെ അമ്പിയാ മുർസലീങ്ങൾക്ക് നിർബന്ധമായ നാലെണ്ണം, അമ്പിയാ മുർസലീങ്ങൾക്ക് ജായിസായ ഒന്ന്, അമ്പിയാ മുർസലീങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത നാലെണ്ണം, അങ്ങനെ മൊത്തം അൻപത് സിഫത്തുകൾ നമ്മൾ പഠിച്ചു അല്ലേ? അൻപത് സിഫത്തുകൾ നമ്മൾ പഠിച്ചു. ഹലോ, കേൾക്കണില്ലേ? ക്ലിയർ ആണല്ലോ അല്ലേ? ഹലോ, ആ കേൾക്കുന്നുണ്ട്. ഷാഫിക്ക പോയി വന്നതാ. ഓക്കെ. അപ്പോ അപ്പൊ മൊത്തം അൻപത് സിഫത്തുകൾ നമ്മൾ പഠിച്ചു കേട്ടോ. അതാണ് അവസാനത്തെ വരിയിൽ പറയുന്നത്. വൽ മുസ്തഹീലു ളിദ്ദു കുല്ലി വാജിബിൻ ഫഹ്ഫദ് ലി ഖംസീന ബിഹുക്മിൻ വാജിബിൻ. വൽ മുസ്തഹീലു മുസ്തഹീലായ സിഫത്ത് എന്ന് പറയുന്നത് അസംഭവ്യമായ, സംഭവിക്കാൻ പാടില്ലാത്ത സിഫത്ത്, സംഭവിക്കാൻ പാടില്ലാത്ത സിഫത്ത് എന്ന് പറയുന്നത് ലിദ്ദു കുല്ലി വാജിബിൻ, വാജിബായ എല്ലാത്തിൻ്റെയും ഓപ്പോസിറ്റ് ആണ്. അള്ളാഹുവിന്റെ മുർസലീങ്ങൾക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട അതിന്റെ ഓപ്പോസിറ്റ് ആണ് മുസ്തഹീലായ സിഫത്ത്. ഫഹ്ഫൽ ലി ഖംസീന ബിഹുക്മിൻ വാജിബിൻ. ഫഹ്ഫൽ നിങ്ങൾ സൂക്ഷിക്കണം അല്ലെങ്കിൽ കാണാതെ പഠിക്കണം. ലിഖംസീന ആ അൻപത് സിഫത്തുകളെ ബിഹുക്മിൻ വാജിബ്.